നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് വ്യാപകമായി റൂമറുകൾ പ്രചരിക്കുമ്പോൾ പിനി സഹാബി പറഞ്ഞു, നിലവിൽ പരക്കുന്ന പല റൂമറുകൾക്കും അടിസ്ഥാനമൊന്നുമില്ല. സൗദി അറേബ്യൻ ക്ലബ്ബ് Al-Hilal ഉമായിട്ട് കോൺട്രാക്റ്റ് ടെർമിനേഷൻ എന്നുള്ളതിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല, അങ്ങനെ ഒന്നുമില്ല. നെയ്മർക്ക് Al-Hilal ഇൽ കോൺട്രാക്റ്റ് ഉണ്ട്, അദ്ദേഹം അവിടെ ഹാപ്പിയാണ്. എന്തെങ്കിലും നെയ്മറുടെ കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്ത് പറയാനുണ്ടെങ്കിൽ അത് ഞാനും നെയ്മറുടെ പിതാവുമാണ് പറയേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമ്മളത് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ ഒരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിങ്ങനെയാണ്: നെയ്മറുടെ പിതാവുമായിട്ട് Santos F C meeting schedule ചെയ്തിരിക്കുന്നു. അടുത്ത ആഴ്ച മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. എന്തായാലും ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുമ്പോൾ, Brazil ഇൽ നിന്നുള്ള വിവരം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ അതിൽ സംശയങ്ങൾക്ക് ഇടയില്ല. അവരുടെ പ്രസിഡൻറ്റ് മാർസലോ ടെക്സീഴ, അതായത് സാന്റോസിൻ്റെ പ്രസിഡൻറ്റ് മാർസലോ ടെക്സീഴ Neymar സീനിയറുമായിട്ട് സംസാരിക്കാൻ പോകുന്നു. അടുത്ത ആഴ്ചയിലേക്കാണ് ആ ഒരു കോൺട്രാക്ട്, ആ ഒരു ഡിസ്കഷൻ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വാർത്തയിൽ തന്നെ ഒരു കാര്യം കൂടി ഗ്ലോബോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Neymar Jr Al-Hilal ഉമായിട്ട് കോൺട്രാക്ട് ടെർമിനേഷൻ എന്നുള്ള വാർത്തകൾ വരുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും നടന്നിട്ടില്ല, അത്തരത്തിലുള്ള ചർച്ചകളൊന്നും നടന്നിട്ടില്ല. അതും കൃത്യമായിട്ട് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പിന്നെ ഈ Neymar Jr ഉടെ പിതാവും സാന്റോസിൻ്റെ പ്രസിഡന്റും തമ്മിലുള്ള മീറ്റിങ്ങിൻ്റെ അജണ്ട എന്താണ്? സംഗതി വളരെ സിമ്പിളാണ്. നെയ്മറുടെ കാര്യത്തിലെ യാഥാർത്ഥ്യം സാന്റോസിന് മനസ്സിലാക്കാനുണ്ട്. Neymar എന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആവും എന്നവർക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ നെയ്മറെ തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് താല്പര്യമുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങുക. അതിനായിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നത് മനസ്സിലാക്കാനാണ് ഈ ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. അപ്പോൾ അതിൽ മാർസലോ ടെക്സീര മാത്രമല്ല, സാന്റോസിൻ്റെ ബോർഡിലെ കുറച്ച് മെമ്പേഴ്സും നെയ്മറുടെ പിതാവും ഒരുമിച്ച് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നെയ്മറെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ളൊരു പ്രോമിസ് ഇപ്പോൾ ടെക്സീഴ സാന്റോസിൻ്റെ ആരാധകർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെങ്ങനെ ഓപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് Neymar സീനിയറുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും അവർ രൂപം കൊടുക്കുക എന്നുകൂടി ഗ്ലോബോ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരു സ്റ്റെപ്പ് മാത്രം അകലെയാണ് Neymar സാന്റോസിലേക്കുള്ള മടങ്ങിപ്പോക്കിൽ എന്ന തരത്തിൽ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതിൽ കഴമ്പുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനിപ്പോൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അത്തരത്തിലുള്ളൊരു നീക്കം നടന്നില്ലെങ്കിലും ജൂൺ മാസത്തിൽ കോ ഈ ഒരു സീസൺ അവസാനിച്ച് കഴിഞ്ഞാൽ, നെയ്മറുടെ Al-Hilal ഉമായിട്ടുള്ള നിലവിലെ കോൺട്രാക്റ്റ് എക്സ്പയർ ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നത് തന്നെയാണ് സാന്റോസിൻ്റെ ലക്ഷ്യം. നെയ്മറുടെ യൂറോപ്പിലേക്കുള്ള മടങ്ങിപ്പോക്കും അതല്ല ഇന്റർ മയാമിയിലേക്ക് തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ചേരാൻ വേണ്ടി അദ്ദേഹം പോവും എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആശിക്കുന്ന കുറേ ആരാധകരുണ്ട്. അവർക്കൊരു പക്ഷേ ഇതത്ര സന്തോഷകരമായിരിക്കില്ല. പക്ഷേ നെയ്മർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മൂവായിരിക്കും. അദ്ദേഹം കളിച്ചു വളർന്ന ആ ക്ലബിലേക്കുള്ളൊരു മടങ്ങിപ്പോക്ക്, അതിനുള്ള സാധ്യതകൾ ഇതാ തുറന്നിടപ്പെടുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.